സമയം വ്യർത്ഥമല്ലാത്ത ചിന്തകൾ, ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ, തെറ്റിപ്പോയ ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ നടന്ന് ഒരു വഴി നടന്ന് തീർക്കുമ്പോൾ തന്നെയാണ് അയ്യോ അവിടെ തന്നെ വഴി തെറ്റിപ്പോയെന്ന് പറഞ്ഞ് തിരിച്ചു നടക്കേണ്ടി വരുന്ന ഓരോ വിഷയത്തിനും വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ കർത്താവ് നിന്നെ അതിൽ നിന്ന് അതിൽ നിന്ന് നിന്നെ രക്ഷിക്കുകയും നിൻ്റെ സമയത്തെ കർത്താവ് സംരക്ഷിക്കട്ടെ. നിൻ്റെ ദുർച്ചെലവിനെയും പണനഷ്ടത്തെയും കർത്താവ് സംരക്ഷിക്കട്ടെ. നിൻ്റെ തീരുമാനങ്ങൾ തെറ്റാണെങ്കിൽ കർത്താവ് അത് തുടക്കത്തിലേ തിരുത്തിക്കൊണ്ട് നിന്നെ അവിടുന്ന് സമയത്തിൽ നിന്നും സമ്പത്തിൽ നിന്നും ഉണ്ടാകുന്ന വൃഥാ വ്യായാമങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വൃഥാ ചെലവഴിക്കലിൽ നിന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ യാത്രകൾ, യാത്രയുടെ ലക്ഷ്യങ്ങൾ, നിൻ്റെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൻ്റെ യാത്രകൾ, അതിനുവേണ്ടി വരുന്ന ഓരോ സംസാ വ്യക്തമായ വ്യക്തികളടുത്ത് മാത്രം നീ സംസാരിക്കാനും, നീ സംസാരിക്കേണ്ട വ്യക്തികൾ നീ സംസാരിക്കുമ്പോൾ നിന്നോട് കൂറുണ്ടാകുന്ന രീതിയിൽ അഭിഷിക്തരാകാനും പരിശുദ്ധ ദേവമാതാവിനെ നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു, നിൻ്റെ സംസാരത്തെ ഏൽപ്പിക്കുന്നു, നിൻ്റെ സഹവർത്തിത്വത്തെ ഏൽപ്പിക്കുന്നു. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.